Hi friends, today we are making a new video. Happy Vishu!
ആരാണ് പറയേ ഹാപ്പി വിഷു.
വിഷു എന്ന് പറയുമ്പം തന്നെ നമ്മളെ മനസ്സിൽ ആദ്യം വരുന്നത് കണിക്കൊന്നയാണ് അല്ലേ? ഇക്കൊല്ലത്തെ വിഷു ഞങ്ങൾ രാജസ്ഥാനിലാണ് ആഘോഷിച്ചത്. ശരിക്കും നമ്മളെ നാട്ടിലെ ആഘോഷിക്കുന്ന വിഷു തന്നെയാണ് വിഷു. എന്നാലും ഞങ്ങൾ ഇവിടെ ഒട്ടും തനിമ കുറയാണ്ട് തന്നെ നമ്മൾ വിഷു ആഘോഷിച്ചു. കണി കാണിച്ചു കൊടുത്തു മക്കൾക്കെല്ലാം. അങ്ങനെ ഞങ്ങളെ ഒരു ചെറിയൊരു വിഷു കാഴ്ചയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
മലമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലക്കാലേ പാടിക്കുഴലൂതി കിലുകിലേ മിന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാം.
ഈ ചാപ്പയോ പുള്ളിയോ ഇതൊക്കെ പണ്ടൊക്കെ കുലുക്കിയിടുന്ന എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ കുലുക്കിയൊക്കെ ഇടുന്ന ഒരു ഓർമ്മ തന്നെയാണ്. ഞങ്ങളെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇപ്പോഴും ഇതുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഞങ്ങൾ പണ്ടത്തെ അതേപോലെ തന്നെ ഞങ്ങളിങ്ങനെ കുലുക്കിയിട്ടു ചാപ്പ ചാപ്പ പുള്ളി എന്നൊക്കെ പറഞ്ഞിട്ടിട്ടു. ഞങ്ങളുടെ നാട്ടിലേക്ക് 3 പുള്ളി വീണാലും 3 ചാപ്പ വീണാലും നല്ലതാണെന്നാണ് പറയുക. പുള്ളി വീണാൽ വരുമാനം കൂടും, ചാപ്പ വീണാൽ ചിലവ് കൂടും. അങ്ങനെയൊക്കെ പല ആചാരങ്ങളും പല സ്ഥലത്തുമുണ്ട്. അപ്പം ഞങ്ങളതെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലേക്കുള്ള പുറപ്പാടിലേക്കാണ്. രാവിലെ തന്നെ അമ്പലത്തിലൊന്ന് തൊഴുത് എന്നായിരുന്നു രാവിലത്തെ ഭക്ഷണം. ഇവിടെ രാജസ്ഥാനിലൊരു അയ്യപ്പ മന്ദിരമുണ്ട്. അവിടെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് എത്തിയത്. ഉച്ചയാകുമ്പോഴേക്കും സദ്യയായിരുന്നു. എല്ലാ വിഭവങ്ങളും ഒരുക്കി ഒരു അടിപൊളി സദ്യ. അവിയൽ, പുളി, സാമ്പാർ, പപ്പടം, ഉപ്പേരി, ചിക്കനും ഫിഷും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലേക്ക് നോൺ വെജും കഴിക്കും. ഇനി അടുത്തത് രാത്രിയാണ്. ഞങ്ങൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് മാത്രമേ വിഷുള്ളൂ. കാരണം ബാക്കിയൊക്കെ നോർത്ത് ഇന്ത്യൻസാണ്. ഞങ്ങൾ പടക്കം അധികം വാങ്ങിയില്ല. കാരണം നമ്മൾ മാത്രം ഈ നാട്ടിലിരുന്ന് പൊട്ടിക്കുമ്പോൾ അവർ വിചാരിക്കില്ല നമുക്ക് എന്താണ്. അപ്പം ഞങ്ങൾ കത്തിക്കുന്ന മാത്രം വാങ്ങി. അങ്ങനെ അടുത്തുള്ള കുട്ടികളൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരു ആഘോഷത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് അമിട്ട് പൊട്ടി എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവരും കൂടി നല്ലപോലെ ആഘോഷിച്ചു. അപ്പം ഞങ്ങൾ ഈ ചെറിയൊരു വിഷു ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേരുന്നു. കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.